ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഹലോ മോളെ, വീട്ടിലെത്തിയോ?
എത്തിയച്ചാ. വീട് പൂട്ടിയിരിക്കുന്ന കണ്ടിട്ട് വിളിച്ചതാ. ബീനാമ്മയ്ക്ക് എവിടെ?
ബീന വീണ്ടും ഒന്ന് വീണു, കാലിൽ പൊട്ടലുണ്ട്. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിലാ.
അയ്യോ, ഏത് ഹോസ്പിറ്റലാ? എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട മോളെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിയാറായി. അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ലെന്നാ പറഞ്ഞത്. ഇന്ന് തന്നെ തിരിച്ചു പോരാം. ആ, ഞങ്ങൾ ഉടനെ വരും. ആ, പിന്നെ വീടിന്റെ താക്കോല് ഗണപതിയുടെ സൈഡിലെ തടിയിൽ വെച്ചിട്ടുണ്ട്, അതെടുത്ത് തുറന്നോളൂ.
ആ ശരി അച്ഛാ.
ആ മോളെ, ഞാൻ ഈ ബില്ലൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് പെട്ടെന്ന് വരാം.
ശരി. അയ്യോ, സൂക്ഷിച്ച് ഇരിക്ക,
പതുക്കെ മോളെ, കാല്.
പതുക്കെ.
ആ
ഇപ്പൊ വേദന ഉണ്ടോ ബീനാമ്മേ?
ഇപ്പൊ വലിയ വേദനയില്ല, ഇഞ്ചക്ഷൻ എടുത്തതിന്റെ ആവും.
അതെ, കുറച്ച് ദിവസത്തേക്ക് കഴിക്കാൻ പെയിൻ കില്ലറും തന്നിട്ടുണ്ട്.
ഇന്നിന് മെഡിസിൻ എന്തെങ്കിലും കഴിക്കാനുണ്ടോ?
ഇന്നില്ല.
ബീനാമ്മ ആഹാരം കഴിച്ചായിരുന്നോ?
ഉച്ചയ്ക്കൊന്ന് കഴിക്കാൻ ശ്രമിച്ചതിന്റെയാ ഇപ്പൊ ഈ കിടപ്പ് കിടക്കുന്നത്.
ഞാനിവിടെ വയ്യാതെ കിടക്കുകയല്ലേ. എന്നെ നോക്കാൻ ആരെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതല്ലേ ബീനെ. ഒരു അത്യാവശ്യ കാര്യത്തിന് ഒന്നോ രണ്ടോ മണിക്കൂറത്തേക്ക് പുറത്തൊന്ന് പോയതല്ലേ. അതിനിടയ്ക്ക് താനിങ്ങനെ എഴുന്നേറ്റ് പോകുമെന്ന് ഞാൻ കരുതിയില്ല.
ബീനമ്മയുടെ മരുന്നൊക്കെ എവിടെയാ അച്ഛാ?
അതൊക്കെ കാറിലുണ്ട്, ഞാൻ എടുത്തേരാം മോളെ.
ബീനമ്മയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് തരാം.
ഒന്നും വേണ്ട, നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ.
പതുക്കെ. മോളിന്ന് മുത്തശ്ശിയെ കാണാൻ പോയിരുന്നു അല്ലേ?
പോയി അച്ഛാ.
ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ മനോജ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ മോൾക്കൊരു സങ്കടം പോലെ? വിഗ്രഹത്തിന്റെ കാര്യമാണോ? അതാണോ പെട്ടെന്ന് മുത്തശ്ശിയെ കാണാൻ പോയത്?
അച്ഛാ, കമ്പനിയുടെ MD സാറിന്റെ വീട്ടിൽ ഞാനിന്ന് പോയിരുന്നു.
എന്തിന്?
സാറിന്റെ ആന്റി ജ്യോതിഷമൊക്കെ അറിയാവുന്ന ആളാ. വിഗ്രഹത്തെക്കുറിച്ച് ആന്റിക്ക് എന്തെങ്കിലും പറയാൻ സാധിച്ചേക്കുമെന്ന് സാർ എന്നോട് പറഞ്ഞു. എൻ്റെ ജനന സമയവും മറ്റും അറിഞ്ഞാ ആന്റി നോക്കാന്ന് സമ്മതിച്ചതായിട്ട് സാറ് പറഞ്ഞപ്പോ ഞാൻ അവിടം വരെ ഒന്ന് പോയതാ.
എന്നിട്ട്?
ആന്റി ഗ്രഹനിലയൊക്കെ വെച്ച് നോക്കി. വിഗ്രഹം എനിക്കിനി തിരിച്ചു കിട്ടില്ലെന്നാ ഫലം പറഞ്ഞത്. അത് കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അറിയാതങ്ങ് കരഞ്ഞുപോയി. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ആ വിഷമത്തിലാ ഞാൻ അച്ഛനോട് പോലും പറയാതെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയത്.
അതൊന്നും സാരമില്ല മോളെ. എങ്കിലും മോളിങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് വിഷമിക്കരുത്. അവരങ്ങനെ ഫലം പറയുന്നതിൽ പ്രൊഫഷണലൊന്നും ആയിരിക്കില്ല.
അല്ല അച്ഛാ, ആന്റി പുറത്ത് ആർക്കു വേണ്ടി അങ്ങനെ നോക്കാറൊന്നുമില്ല. പക്ഷേ മാധവി മാഡത്തിന് എന്നോടുള്ള താല്പര്യം കൊണ്ടാ വിഗ്രഹത്തിന്റെ കാര്യം നോക്കി പറഞ്ഞത്. ആന്റി പറയുന്നൊന്നും തെറ്റാകാറില്ലെന്നാ മാധവി മാഡവും പറഞ്ഞത്.
എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല. മോൾക്ക് വിഗ്രഹം തിരിച്ചു കിട്ടുമെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്.
അത് അച്ഛൻ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ?
അല്ല മോളെ, സത്യമായി എനിക്കങ്ങനെ വിശ്വാസമുണ്ട്.
എന്നോടുള്ള സ്നേഹം കൊണ്ട് വിഗ്രഹം വേഗം തിരിച്ചു കിട്ടുമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ട്. അതാ വിശ്വാസമായിട്ട് തോന്നുന്നത്. മനസ്സാകെ തകർന്ന ഞാൻ വന്നത്. അപ്പോ ബീനാമ്മയ്ക്ക് വീണ്ടും വയ്യാതായി.
അതെ, എന്ത് ചെയ്യാനാ, കഷ്ടകാലം നല്ലാതെ എന്ത് പറയാനാ.
അച്ഛാ, ഞാൻ കുറച്ച് ദിവസം ലീവ് എടുക്കട്ടെ. ഓഫീസിൽ പോയാലും എനിക്കൊന്നും ശ്രദ്ധിക്കാനോ ശരിയായ രീതിയിൽ ചെയ്യാനോ പറ്റില്ല.
ശരി, മോളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ലീവ് എടുത്തോ.
ആ പിന്നെ മോള് വിഗ്രഹത്തിന്റെ കാര്യത്തിൽ എത്രമാത്രം ടെൻഷനിലാണെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാ MD sir പറഞ്ഞപ്പോൾ മോള് വീട്ടിലേക്ക് പോയതെന്നും എനിക്കറിയാം. സാറ് നല്ല ആളായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എങ്കിലും ആരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് പോകരുത്. അച്ഛനെ ഒന്ന് വിളിക്കണം. അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോകണം.
ഞാനത് ആലോചിച്ചതാ അച്ഛാ. സാറിനത് മനസ്സിലാവുകയും ചെയ്തു. എന്നെ കംഫർട്ടാക്കാൻ വേണ്ടി കമ്പനി വണ്ടി വേണമെങ്കിൽ തരാമെന്ന് സാറ് പറഞ്ഞു. പിന്നെ മാധവി മാഡവും വീട്ടിലുള്ളതുകൊണ്ട് പേടിക്കാനൊന്നുമില്ലെന്ന് മനസ്സിലായി. അതാ ഞാൻ പോയത്.
ഓക്കെ, ഞാനെന്നാ ബീനയുടെ മരുന്നെടുത്തിട്ട് വരാം.
സർ.
ആ വരൂ,
സർ, ബാങ്കിൽ കൊടുക്കാനുള്ളതാ. സൈൻ ചെയ്ത് കിട്ടിയാൽ ഇന്ന് തന്നെ കൊടുക്കായിരുന്നു.
ഞാനൊന്ന് നോക്കിയിട്ട് സൈൻ ചെയ്യാം.
ആ.
അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ശരി സർ.
അതെ, ആ മീരോടൊന്ന് വരാൻ പറയൂ.
Meera ലീവാണ് സർ.
ലീവോ?
അതെ സർ, Meera ഒരാഴ്ചത്തേക്ക് ലീവ് പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ ശരിയാവും? നേരത്തെ പറയാതെയും പെർമിഷൻ എടുക്കാതെയും എങ്ങനെയാണ് ലീവ് എടുക്കുന്നത്? മീരയ്ക്ക് സ്വന്തം ഇഷ്ടത്തിന് തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റുന്ന സ്ഥാപനമാണിതെന്ന് കരുതിയോ? ഏതെങ്കിലും ഓഫീസിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? Meera ലീവ് വിളിച്ചു പറഞ്ഞാണോ അതോ മെയിലയക്കാണോ ചെയ്തത്?
ആദ്യം വിളിച്ചു പറഞ്ഞു, അത് കഴിഞ്ഞ് മെയിൽ അയച്ചു.
അപ്പം നിങ്ങളെല്ലാം അതങ്ങ് സമ്മതിച്ചോ? ഇവിടെ വന്ന് പെർമിഷൻ എടുക്കുമെന്ന് പറഞ്ഞില്ലേ?
സർ, അത് മീരയ്ക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ലീവ് വിളിച്ചു പറഞ്ഞെന്നാ പറഞ്ഞത്.
ഇതൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. Meera വിളിച്ചപ്പോൾ അങ്ങനെ ലീവ് എടുക്കാൻ പറ്റില്ലെന്നും ഇവിടെ വന്ന് പെർമിഷൻ എടുക്കണമെന്നും പറയാമായിരുന്നില്ലേ? സ്റ്റാഫുകൾ ഇങ്ങനെ റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ പെരുമാറിയാൽ എന്ത് ചെയ്യാൻ പറ്റും? It's really irritating. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. ഓക്കെയോ?
അമ്മേ, അമ്മേ,
അയ്യോ എന്റെ അമ്മ, എന്റെ കാല് വേദനിക്കുന്നു.
വേദനിക്കുന്നു? അതെന്തുപറ്റി?
ഇതൊക്കെ അറിയണമെങ്കിലേ നീ ഇവിടെ ഉണ്ടാകണമായിരുന്നു.
എന്താ അമ്മ ഇത്? നമ്മൾ ഒരുമിച്ച് പ്ലാൻ ചെയ്തതല്ലേ?
പ്ലാനൊക്കെ നമ്മൾ ഒരുമിച്ചിട്ടതാ. പക്ഷേ എന്റെ അഭിനയം ഇപ്പൊ സത്യമായി.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എടാ, ഞാൻ ഇന്നലെ ശരിക്കും വീണ് എന്റെ കാലിന്റെ എല്ല് പൊട്ടി.
അയ്യോ, അതെങ്ങനെ?
എടാ, ഇവിടെ ആരും ഇല്ലാതിരുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് വിശന്നു. ഞാൻ പോയി അടുക്കളയിൽ നിന്ന് ചോറും കറിയൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോ ഹരിയേട്ടൻ വന്നു. ഞാൻ തന്നെ ചോറെടുത്ത് കഴിക്കുന്നത് ഹരിയേട്ടൻ കാണാതിരിക്കാൻ വേണ്ടി ഞാൻ പാത്രം കൊണ്ട് അടുക്കളയിലോട്ട് ഓടിയതാ. കാലുളുക്കിയതാണോ മടങ്ങിയതാണോ എങ്ങനെയോ ഞാൻ വീണു. നമ്മൾ എന്താണോ നുണ പറഞ്ഞത് അത് അതേപോലെ സത്യമായി.
ശ്ശേ, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ ഓടിപ്പിടിച്ച് വന്നിട്ട് അമ്മ ഇങ്ങനെ കിടക്കുന്നത് കാണേണ്ടി വന്നല്ലോ.
സന്തോഷ വാർത്തയോ? എന്താ അത്?
വിഗ്രഹത്തിന്റെ അഡ്വാൻസ് കിട്ടി.
ആണോ?
ആ, 30 ലക്ഷം. കമ്മീഷൻ 3 ലക്ഷം കൊടുത്തിട്ട് ബാക്കി 27 ലക്ഷം രൂപ ഞങ്ങൾ വീതിച്ചു. ഇന്നലെ അതിന്റെ പരിപാടികളിലായിരുന്നു, അതാ വരാതിരുന്നത്.
അത് സാരമില്ല, കാര്യങ്ങൾ നടക്കട്ടെ.
അമ്മ പേടിക്കണ്ട, അമ്മയ്ക്ക് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കും. അതിനുള്ള സാഹചര്യമൊക്കെ ഇപ്പം എനിക്കുണ്ട്. ഹരിയച്ചനമ്മയെ ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്? നല്ല ഹോസ്പിറ്റൽ വല്ലതാണോ കാണിച്ചത്?
എടാ, ഹരിയേട്ടൻ അറിയാത്ത ഹോസ്പിറ്റലും ഡോക്ടർമാരും ഉണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നല്ല ഡോക്ടർ തന്നെയാണോ കാണിച്ചതെന്ന്. നമ്മൾ രണ്ടാം കുടിക്കാരല്ലേ, അപ്പോൾ അത്രയ്ക്കുള്ള പ്രാധാന്യമൊക്കെ തരൂ. അതാ വേറെ നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് ഞാൻ പറഞ്ഞത്.
സൂരജ്, അച്ഛനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത് വളരെ മോശമായിപ്പോയി.
നീ എന്താ Meera ഞങ്ങൾ സംസാരിക്കുന്നത് ഒളിച്ചു നിന്ന് കേൾക്കുമായിരുന്നോ?
ഞാൻ ഒളിച്ചു നിന്നൊന്നുമല്ല, ബീനമ്മയ്ക്ക് കഴിക്കാനുള്ള ആഹാരമായിട്ട് വന്നതാ. അപ്പോഴാ സൂരജ് അച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടത്.
അല്ല, അവനത് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
അതെ, വേറെ ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ പോവാന്ന് കരുതി, അത്രയേ ഉള്ളൂ.
വേറെ ഹോസ്പിറ്റലിൽ പോയാലും ഏത് ഡോക്ടറെ കണ്ടാലും കാല് ശരിയാവുന്നത് വരെ ഞാനിവിടെ വേദന തിന്നല്ലേ പറ്റൂ.
അച്ഛനെ കൊണ്ട് പറ്റുന്ന ഏറ്റവും നല്ല ചികിത്സ തന്നെയാ അച്ഛൻ ബീനാമ്മയ്ക്ക് കൊടുക്കുന്നതും. ബീനാമ്മ ആദ്യം വീണപ്പോ സൂരജ് എന്താ അമ്മയെ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഇവിടുത്തെ വൈദ്യനെ കാണിച്ചത്?
അത് അന്ന് എൻ്റെ കയ്യിൽ അതിനുള്ള പണം ഇല്ലായിരുന്നല്ലോ.
അന്നില്ലാതിരുന്ന പണം ഇപ്പൊ 2 ദിവസം കൊണ്ടുണ്ടായോ? അതെങ്ങനെയാ?
ഞാനെന്തിനാ എൻ്റെ ഫണ്ടിൻ്റെ സോഴ്സൊക്കെ നിന്നോട് പറയുന്നത്? നീ ആര്, ED ഓഫീസറോ?
കഞ്ചാവ് കേസും മാലമോഷണമൊക്കെ വന്നപ്പോ സൂരജിനെ രക്ഷിച്ചത് അച്ഛനാ. അതൊന്നും മറക്കരുത്.
അറിഞ്ഞോ അറിയാതെയോ അഹങ്കാരത്തിൽ പറയുന്ന ഈശ്വരന് നിരക്കാത്ത വാക്കുകൾ ഒരിക്കലും നല്ലതിനല്ല. അത് നാശത്തിലേക്കുള്ള വഴിയെ തുറന്നു തരൂ.
നീ എന്നെ വെറുതെ പ്രാകാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഷെയർ മാർക്കറ്റിൽ ട്രേഡിംഗ് നടത്തുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് പണം കിട്ടി. അതാ ഞാൻ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞത്.
അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് തോന്നുന്നതൊക്കെ നല്ല കാര്യം തന്നെയാ. പക്ഷേ അതിന് മറ്റുള്ളവരെ ആക്ഷേപിച്ച് സംസാരിക്കുന്നത് നല്ലതിനല്ല. ബീനമ്മേ, ആഹാരം കഴിക്കാം.
ഞാൻ കഴിച്ചോളാം.
ആഹാരം കഴിച്ചിട്ട് വേണം മെഡിസിൻ കഴിക്കാൻ.
ഞാനിത് കഴിച്ചിട്ട് Meera വിളിക്കാം.
ശരി.
പെട്ടെന്ന് അവളെ കണ്ടപ്പോ ഞാനങ്ങ് പേടിച്ചു പോയി. വിഗ്രഹത്തിന്റെ കാര്യം എങ്ങാനും Meera കേട്ടോന്ന് ഞാൻ ഭയന്നു.
ആ, ഞാനും കേട്ടില്ലെന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. അക്കാര്യം പറഞ്ഞു കഴിഞ്ഞാ അവൾ വന്നത്.
നീ ആ ഷെയർ മാർക്കറ്റിന്റെ കാര്യം പറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ നിന്റെ കയ്യിൽ എവിടുന്നാ പണമെന്ന് അവള് ചിന്തിച്ചേനെ.
അതെ, പാവം പോലെ നടക്കുന്നെങ്കിലും അവൾക്ക് ഒടുക്കത്തെ ബുദ്ധിയാ.
അവളുടെ അച്ഛനെ നീ ആക്ഷേപിച്ചെന്ന് കേട്ടപ്പോ രക്തം തിളച്ചത് കണ്ടോ? മിണ്ടാപ്പൂച്ചയാണെങ്കിലും ഹരിയേട്ടനെ പറഞ്ഞപ്പോ അവക്ക് പൊള്ളി.
അതങ്ങനെയല്ലേ വരൂ. നമ്മളെ കാര്യം അങ്ങനെ തന്നെയല്ലേ. നമ്മളെക്കുറിച്ച് ആരെങ്കിലും ആക്ഷേപിച്ച് സംസാരിച്ചാ നമ്മൾ സമ്മതിച്ചു കൊടുക്കൂ?
നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ലമ്മേ, ഞാനൊന്ന് കുളിച്ചിട്ട് കഴിച്ചോളാം. ദാ അമ്മ കഴിക്കേ.
ആദർശിന്റെ നിലപാടിൽ ഒരു മാറ്റവും വന്നിട്ടില്ല.
അവസാനം കല്യാണ മണ്ഡപത്തിൽ വെച്ച് താലി കെട്ടാൻ പറ്റില്ലെന്ന് ആദർശ് പറഞ്ഞ എന്തു ചെയ്യും? ആദർശ് സമ്മതിക്കാതെ ഇനി മുന്നോട്ട് പോയാ എങ്ങനെയാ അമ്മേ ശരിയാവുന്നത്?
എന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാ ചെയ്യാനാവും പറയുന്നേ.
ഒരു പെൺകുട്ടിക്ക് ആശ കൊടുത്തിട്ട് അവസാനം ചതിച്ചാ അത് വലിയ പാപമാ. അങ്ങനെ ഒരു പെണ്ണിന്റെ കണ്ണീര് നമ്മുടെ കുടുംബത്തിൽ വീഴാൻ പാടില്ല.
ആദർശിന്റെ നിലപാടെന്താണെന്ന് വിസ്മയക്കറിയാവുന്നതല്ലേ?
അതൊക്കെ അറിയാം, എന്നാലും അവളൊരു പെണ്ണല്ലേ. ഇതിനൊക്കെ അവൾ കൂട്ടു നിൽക്കുന്നത് ആദർശിനെ വിസ്മയ്ക്ക് വിവാഹം കഴിക്കാൻ അത്രയ്ക്ക് താല്പര്യമുള്ളതുകൊണ്ടല്ലേ?
ഒരു വിവാഹ ബന്ധത്തിൽ ഒരാൾക്ക് മാത്രം താല്പര്യം ഉണ്ടായിട്ട് കാര്യമില്ല. ആ ബന്ധം സ്ട്രോങ് ആകണമെങ്കിൽ രണ്ടുപേർക്കും താല്പര്യം ഉണ്ടാവണം.
ഇതിപ്പോ ആന്റി ഇങ്ങനെ പറഞ്ഞ എന്ത് ചെയ്യും? ആദർശിന് താല്പര്യമില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ലേ ആദർശ് സമ്മതിക്കുന്നത്?
അതെ, അതിലെനിക്ക് നല്ല ആശങ്കയുണ്ട്. ഇങ്ങനെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചാൽ ആ ബന്ധത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
ആദർശ് ഒരു ബന്ധത്തിനും താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ നിർബന്ധിച്ചൊരു ബന്ധത്തിലേക്ക് അവനെ എത്തിക്കുമ്പോ അവന്റെ മനസ്സിലെന്താണെന്നെങ്കിലും അറിയാൻ പറ്റുമല്ലോ.
ഓഹോ, അപ്പൊ വിസ്മയ ആദർശിന്റെ മനസ്സറിയാനുള്ള ഒരു പരീക്ഷണ വസ്തുവാണോ?
നീ എന്താ അഭി ഇങ്ങനെ പറയുന്നേ?
ഞാൻ ഈ കാര്യം നിന്റെ വീട്ടിൽ വന്ന് വിസ്മയൊക്കെ പറഞ്ഞല്ലേ, അവളത് സമ്മതിച്ചാണല്ലോ.
അതൊക്കെ കഴിഞ്ഞ് കാര്യങ്ങൾ എന്തുമാത്രം മുന്നിലേക്ക് പോയമ്മേ. നമ്മൾ നിശ്ചയം നടത്താൻ തീരുമാനിച്ചില്ലേ? ദേ വിസ്മയ ബാംഗ്ലൂർക്ക് പോയിരിക്കുക.
എന്തിന്?
നിശ്ചയത്തിനുള്ള ഡ്രസ്സ് എടുക്കാനും അവിടെയുള്ള അവളുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സിനെ കണ്ട് നിശ്ചയത്തിന് ക്ഷണിക്കാനും.
അഭിയപ്പ വന്നു.
കുറച്ചു സമയമായതേ ഉള്ളൂ. കല്യാണ നിശ്ചയത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കായിരുന്നു.
നിന്റെ മുഖത്തെന്തോ കടുപ്പമുണ്ടല്ലോ, ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതൊന്നും അല്ല, നിശ്ചയത്തിന്റെ കാര്യം പറഞ്ഞതായിരിക്കും.
ഏയ്, ആ മീരയെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടണം.
അതെന്താ?
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ലീവ് എടുത്തിരിക്കുക. എന്നാൽ ലീവിന്റെ കാരണം ബോധിപ്പിക്കലോ അനുവാദം മേടിക്കലോ ഒന്നുമില്ല. സ്വന്തം ഇഷ്ടപ്രകാരം എന്തും ചെയ്യാമെന്ന തോന്നലാണ് അവർക്കൊക്കെ.
ആ വിഗ്രഹത്തിന്റെ പ്രശ്നത്തിൽ ആ കുട്ടി തകർന്നിരിക്കുക. മാനസികമായി അതിനെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാവും ലീവ് എടുത്തത്. പിന്നെ Meera കുഴപ്പക്കാരിയായ കുട്ടിയാണെന്നൊന്നും തോന്നുന്നില്ല. ആ കുട്ടിയുടെ ജാതകപ്രകാരം നല്ല ഈശ്വര അനുഗ്രഹവും ബുദ്ധിയും നല്ലൊരു ഭാവിയുമുള്ള കുട്ടിയാ.
ഇങ്ങനെയാണ് സ്വഭാവമെങ്കിൽ എന്ത് ഭാവി ഉണ്ടാവാനാ? ഏതെങ്കിലും ഒരു കമ്പനിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ? ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അത് കഴിഞ്ഞ് എന്താന്ന് വെച്ചാ ചെയ്യാം.
അമ്മ അപ്പോയിന്റ്മെന്റ് നടത്തിയ ആളായതുകൊണ്ടാ ഞാനൊരു തീരുമാനം എടുക്കാത്തത്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് തന്നെ ഞാൻ പിരിച്ചുവിട്ടിട്ട് മെയിൽ അയച്ചേനെ.
എടുത്തിയാടി അങ്ങനെ ഒരു തീരുമാനം ഒന്നും എടുക്കരുത്. സുഭദ്രേച്ചി പറഞ്ഞതുപോലെ അതൊരു പാവം കുട്ടിയാ.
അങ്ങനെ പാവങ്ങളെ പരിപോഷിപ്പിക്കാനല്ല ദേവ ബിൽഡേഴ്സ് ഓഫീസ് തുറന്നു വെച്ചിരിക്കുന്നത്. അതമ്മ മനസ്സിലാക്കണം. എനിക്കറിയാം എന്താ ചെയ്യേണ്ടെന്ന്.
ആരമ്മേ Meera?
Meera നമ്മുടെ ഒരു സ്റ്റാഫാ.
ഒരു സ്റ്റാഫിന്റെ കാര്യമൊക്കെ വീട്ടിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ അമ്മേ?
ആ കുട്ടിയെ ഞാനാ അപ്പോയിന്റ് ചെയ്തത്. ഒരു പാവം കുട്ടിയാ. അവള് പൂജിച്ചിരുന്ന ഒരു വിഗ്രഹം മോഷണം പോയി. അതിന്റെ കാര്യങ്ങൾ അറിയാൻ ആദർശ് Meera യും കൂട്ടി ഇവിടെ വന്നിരുന്നു.
ഇവിടെ എന്തിനാ വരുന്നത്?
സുഭദ്രേച്ചിയെ കാണാൻ വന്നതാ. വിഗ്രഹം തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി.
എന്നിട്ടോ?
എന്നിട്ടെന്താ, വിഗ്രഹം കിട്ടില്ലെന്നറിഞ്ഞപ്പോ ആ കുട്ടി ഇവിടുന്ന് കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോയത്. അതിനുശേഷം ഓഫീസിൽ വരാതെ ലീവ് എടുത്തു. അത് ആദർശിന് ഇഷ്ടപ്പെട്ടില്ല. അതാ സംഭവം.
അവൻ നല്ല ദേഷ്യത്തിലാ. ഞാൻ അവനോടൊന്ന് പോയി സംസാരിച്ചിട്ട് വരാം.
മോനെ.
ആ ആന്റി,
ഇരിക്കിരിക്ക്. നീ ടെൻഷനിലാണെന്ന് എനിക്കറിയാം.
എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല ആന്റി. ഓഫീസിലൊരു സ്റ്റാഫിന്റെ കാര്യത്തിൽ ഞാനെന്തിനാ ടെൻഷനാവുന്നത്?
കാരണം അതൊരു നല്ല സ്റ്റാഫായതുകൊണ്ട്. സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആ കുട്ടിക്ക് ചുറ്റുമുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. നിന്റെ തീരുമാനങ്ങൾക്കും രീതികൾക്കും അപ്പുറം ആ സ്റ്റാഫ് പെരുമാറിയപ്പോ നിന്റെ ഈഗോ ഹേർട്ടായി. അതാ നീ ഇങ്ങനെ ടെൻഷനാകുന്നത്. നീ മീരയുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ആ കുട്ടി വളരെ പ്രതീക്ഷയോടെയാ നിന്റെ ഒപ്പം വിഗ്രഹത്തിന്റെ കാര്യം അറിയാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് കേട്ട് ആ കുട്ടിയുടെ മനസ്സ് തകർന്നുപോയി. കുട്ടിക്കാലം മുതലേ അവൾ വിശ്വസിച്ച് പൂജിച്ചു വന്ന വിഗ്രഹമാണ് അവൾക്ക് തിരിച്ചു കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. അത് സ്വന്തം മനസ്സൊന്ന് അംഗീകരിക്കുന്നത് വരെ ആ കുട്ടിയുടെ മനസ്സ് കലുഷിതമായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ജോലിക്ക് വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് തീരുമാനിച്ചത് ശരിയായ ഒരു കാര്യമാണെന്നാ എനിക്ക് തോന്നുന്നത്.
ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഒരാൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ആന്റി. അത് ചെയ്യാതെ എൻ്റെ മനസ്സ് അങ്ങനെയാണ്, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എൻ്റെ ആരോഗ്യം ഇപ്പം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് പല എക്സ്ക്യൂസുകളും ഉണ്ടാക്കി ലീവ് എടുത്താൽ കമ്പനിയിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? ഇന്നത്തെ കാലത്ത് ഒരു കമ്പനിയിലും ആവശ്യത്തിലധികം സ്റ്റാഫുകളെ ജോലിക്കെടുക്കില്ല. ഒരാൾക്ക് തന്നെ എപ്പോഴും ആവശ്യത്തിൽ കൂടുതൽ ജോലി ചെയ്യാനുണ്ടാവും. ടാർഗറ്റ് ഓറിയന്റായി വർക്ക് ചെയ്ത് തീർക്കേണ്ട അവസ്ഥയാണ് എല്ലാ കമ്പനിയിലും ഉള്ളത്. Meera ഒരു HR executive ആയതുകൊണ്ട് ഇവിടെ ജോലിഭാരം അല്പം കുറവാണ് എന്ന് കരുതി ആ അവസ്ഥ മുതലെടുക്കാൻ പാടില്ലല്ലോ.
ആദർശേ, നമ്മുടെ കമ്പനി ഒരു കോർപ്പറേറ്റ് സ്ഥാപനം പോലെ തന്നെയാണെങ്കിലും ദേവന്റെ കാലം തൊട്ട് നമ്മൾ സ്റ്റാഫിന് കൊടുക്കുന്ന മാനുഷിക പരിഗണനയുണ്ട്. അത് മാധവിയും അങ്ങനെ തന്നെ ചെയ്തു പോന്നിരുന്നത്. പക്ഷേ നീ അതിൽ നിന്ന് മാറി. ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് പോലെ മാനേജ്മെന്റ് തിയറികൾക്കും നിയമങ്ങൾക്കും വിധേയമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യരുത്. കുരുക്ഷേത്ര ഭൂമിയിൽ ആശയക്കുഴപ്പത്തോടെ നിന്ന അർജുനോട് ഭഗവാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കലുഷിതമായ മനസ്സിൽ നിന്ന് ഒരിക്കലും ശരിയായ ഒരു തീരുമാനം ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് എപ്പോഴും തെളിഞ്ഞ മനസ്സോടെ മാത്രമേ നമ്മൾ തീരുമാനങ്ങൾ കൈക്കൊള്ളാവൂന്ന്.